തൃശൂരിൽ പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയുടെ പരിസരത്ത് ചാണകവെള്ളം തളിക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രമം. വേദിക്കരികിലുണ്ടായിരുന്ന ബി ജെ പി പ്രവർത്തകർ എതിർത്തതോടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. പോലീസ് കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി സംസാരിച്ച വേദിക്കരികിലേക്കാണ് കെ എസ് യു പ്രവർത്തകർ ചാണകവെള്ളവുമായി എത്തിയത്. വിവരം നേരത്തെ അറിഞ്ഞിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെന്ന പരാതിയുണ്ട്. പിന്നീട് ബി ജെ പി പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ സംഘർഷം ഉടലെടുത്തു. പോലീസ് ഇരുകൂട്ടരെയും സമന്വയിപ്പിക്കാനുള്ള ശ്രമം തുടർന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ അടക്കമുള്ള പ്രവർത്തകർ സ്ഥലത്തെത്തി. പോലീസ് ഏകപക്ഷീയമായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
വേദി അഴിച്ചു മാറ്റും മുമ്പ് ഞങ്ങളുടെ സ്ഥലത്ത് കയറി പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയിൽ കയറി എങ്ങനെയാണ് പ്രതിഷേധിക്കാൻ സാധിക്കുക? ഇത് ഞങ്ങളുടെ സ്ഥലമല്ലേ, ഞങ്ങൾ വാടകയ്ക്കെടുത്തുള്ള സ്ഥലമല്ലേ? അവർക്ക് ഇവിടേക്ക് അതിക്രമിച്ച് കയറിയാൽ അവരെയല്ലേ പോലീസ് അറസ്റ്റ് ചെയ്തത്? പോലീസ് അക്രമികൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുക. പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ് വേണ്ടത്. വളരെ കുറച്ച് ആളുകളാണ് വന്നിട്ടുള്ളത്. പോലീസ് എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാത്തത്?
പോലീസുമായുള്ള വാക്കുതർക്കത്തിന് ശേഷം ഏറെ നേരം കഴിഞ്ഞാണ് കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പ്രദേശത്ത് വീണ്ടും സംഘർഷാവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ പോലീസ് ബാരിക്കേഡ് വെച്ച് സുരക്ഷയൊരുക്കി. Amrita News, Thrissur.